ചേച്ചി, എനിക്ക് നല്ല ബസ്റ്റ് സൈസ് ഉണ്ട്, എനിക്ക് പറ്റിയ പെർഫെക്റ്റ് ബ്രാ ഏതാണ്? കുറച്ച് ഒതുക്കം തോന്നിക്കുന്നതും കംഫർട്ടബിൾ ആയിട്ടുള്ളതും. So my heavy bust size ഉള്ള my beautiful girls, ഈ വീഡിയോ സേവ് ആക്കി വെച്ചോ. നിങ്ങൾക്ക് പറ്റിയ ബെസ്റ്റ് ബ്രാസ് എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആയോ?
ബ്രാസ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫുൾ കവറേജ് വരുന്ന കറക്റ്റ് സൈസിലുള്ള കപ്പ് സൈസ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ചെസ്റ്റ് ഏരിയ ഫുൾ കവർ ചെയ്യാനും സ്പില്ലേജ് അവോയ്ഡ് ചെയ്തിട്ട് ഒരു സ്മൂത്ത് സിലോവേറ്റ് നിങ്ങൾക്ക് തരാനായിട്ടും ഹെൽപ്പ് ചെയ്യും.
അതുപോലെ
സെക്കൻഡ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ പ്രോപ്പർ ഫിറ്റിലുള്ള ബ്രാസ് സെലക്ട് ചെയ്യുക. മാത്രമല്ല ഡബിൾ ലൈൻ ആയിട്ട് കപ്സ് വരുന്ന മോഡൽസ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എങ്ങനെ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ പ്രോപ്പർ ഫിറ്റ് അളക്കാം എന്നുള്ളത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ പേജിൽ, പേജ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. തേർഡ് പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടുതലും wide and firm bands side പോർഷനിൽ വരുന്ന ബ്രാസ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഒരു ക്ലീൻ ആൻഡ് നീറ്റ് ലുക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ വളരെ തിന്നായിട്ടുള്ള സ്ട്രാപ്സ് വരുന്ന ബ്രാസ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
ബ്രാൻഡ്സ് നോക്കുകയാണെങ്കിൽ സിവാമെ, ഇനാമോ, ട്രൈലോ പോലുള്ള ബ്രാൻഡ്സ് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ സ്റ്റൈലിംഗ് വീഡിയോസിനെ ഫോളോ ചെയ്യാനും മറക്കണ്ട. ബൈ.